ഞാൻ ഏറ്റവും കൂടുതൽ മേടിക്കുന്നതും ഏറ്റവും കൂടുതൽ കാണാതെ പോകുന്നതുമാണ് കേട്ടോ ഹെയർ ക്ലിപ്പ്. പക്ഷെ ഇത് ഹെയർ ക്ലിപ്പ് അല്ല. കുളിച്ച് കഴിഞ്ഞൊന്ന് മുടി കെട്ടി വെക്കാൻ നോക്കിയതാണ് കേട്ടോ. സംഭവം ഹെയർ ക്ലിപ്പ് കാണാനില്ല. പിന്നെ ദാ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. സംഭവം വേറെ ഒന്നുമല്ല, രാത്രി ഒമ്പത് മണിക്ക് മീൻകറി വെക്കാൻ പോവുകയാണ്. ഒരു സ്പെഷ്യൽ മീൻകറി ആയാലും വലിയ സ്പെഷ്യൽ ഒന്നും ആയിരിക്കത്തില്ല എന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ എന്തുണ്ടാക്കി കൊടുത്താലും സന്തോഷത്തോടെ തിന്നുന്ന രണ്ടുപേര് എനിക്കുണ്ട്. തേങ്ങ അരയ്ക്കാതെ ചിക്കൻ കറി പോലെ ഉണ്ടാക്കുന്ന മീൻകറിയാണ് ഇത്. സവാള, പച്ചമുളക്, തക്കാളി, പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അത് അവിടെ കിടന്ന് വഴണ്ടോളും. അപ്പോഴത്തേക്ക് നമുക്ക് മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറേ നേരം മീൻ മസാല പെരട്ടിയൊന്നും വെക്കേണ്ട. ഈ മസാല ചെയ്തതിന് ശേഷം മീൻ അതിലൊന്ന് മുക്കിയെടുത്താൽ മതി, ഫ്രൈ റെഡിയായി. അപ്പോഴത്തേക്ക് നമ്മുടെ ദാ ഈ വേണ്ട വന്ന ഈ സംഭവങ്ങളെല്ലാം കൂടെ ചേർത്ത് മിക്സിയിലിട്ട് ഒറ്റ അടി കൊടുത്താൽ മതി. പിന്നെ നമ്മൾ വയറ്റി ചട്ടി തന്നെ അതിട്ടിട്ട് കുറച്ച് വെള്ളവും പിന്നെ ആവശ്യത്തിന് പുളിവെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മുടെ മീൻ കുട്ടപ്പന്മാർ അതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പൊ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കഴിക്കുന്നതിനേക്കാളും മറ്റുള്ളവർ കഴിച്ച് അതിന് അഭിപ്രായം പറയുന്നതാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. രാത്രി ചപ്പാത്തിയുടെ കൂടെയാണ് കേട്ടോ കഴിച്ചത്. അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഒരു ക്രിസ്മസ് ഔട്ട്ഫിറ്റും കൂടെ റെഡിയാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ ഉടനെ വരും.